ചതുരശ്ര കിലോമീറ്റർ 4000 താമസിക്കുന്ന ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയാണ്. ഞങ്ങൾ ഇതിനൊന്നും എതിർക്കുന്നില്ല സാർ.
50 മീറ്റർ ദൂരെ വേറെ ഇതുണ്ട്, ക്രോസ്.
സാർ ഒരു കാര്യം പറയാം. അഴിയൂർ ഗ്രാമപഞ്ചായത്തിലെ ടൗണാണ് കുഞ്ഞിപ്പള്ളി ടൗൺ എന്ന് പറയുന്ന സമയത്ത് അഴിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഹൃദയമാണ്. ഇതിന്റെ അപ്പുറം ഞാൻ പറഞ്ഞോട്ടെ സാർ, ഞാൻ പറഞ്ഞോട്ടെ.
ഞാൻ ഒന്നും പറയുന്നില്ല,
ഈ ഇതിന്റെ ഇപ്പുറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്ത് സെന്റർ, ഈ ഭാഗത്തുള്ള കടലോര മേഖലയിലെ സാധാരണക്കാരുടെ മനുഷ്യന്റെ ആശ്രയമായ ഹെൽത്ത് സെന്റർ, കൃഷിഭവൻ, അതുപോലെ തന്നെ റേഷൻ കട, പോലീസ് സ്റ്റേഷൻ, ഈ പറഞ്ഞതെല്ലാം നിലനിൽക്കുന്ന ഒരു പ്രദേശത്തെ മനുഷ്യന്മാർക്ക് അവനെ ഏറ്റവും പ്രാഥമികമായ ആവശ്യമെന്ന നിലയിൽ അവന്റെ പ്രാഥമിക പ്രവർത്തനത്തിന് തടസ്സപ്പെടുത്തുന്ന നിലയിലാണ് ഇത് നിങ്ങൾ തീരുമാനമെടുക്കുന്നത്. നിങ്ങൾ യഥാർത്ഥത്തിൽ ജനങ്ങളെ പക്ഷത്തല്ല നിൽക്കേണ്ടത്.
ഞാനും ജനങ്ങളുടെ പക്ഷത്ത് തന്നെയാണ്.
അതുപോലെ തന്നെ സാർ, ഞാൻ പറഞ്ഞോട്ടെ, ഇനി സാർ ഇനിയും പറയട്ടെ.
എല്ലാ ഭരണകൂടവും പൂർണ്ണമായും ജനങ്ങളുടെ പക്ഷത്താണ്.
അതായത് അഴിയൂർ പഞ്ചായത്തിന്റെ ഈ കുഞ്ഞിപ്പള്ളി ടൗണിൽ എന്ന് പറയുമ്പോൾ ഇവിടെ റെയിൽവേ ഗേറ്റുന്ന ആളുകൾക്ക് ഒരു ദിവസം മാത്രം 2100 അങ്ങോട്ടും ഇങ്ങോട്ടും. ഞങ്ങളൊരു ദിവസത്തെ ഒപ്പുശേഖരണം നടത്തിയതിന്റെ റിസൾട്ടായത് 2100. അതായത് ഏതെല്ലാം പഞ്ചായത്ത് അങ്ങ് നമ്മളെ ഇവിടുന്ന് മുതൽ ഓർക്ക.
ലെറ്റർ പേഡിൽ വന്ന ഡീറ്റെയിലാണ് മുഴുവൻ എന്താക്കി കൊടുത്തത്. NHന്റെ ഓഫീസിലും കലക്ടർ ഓഫീസിലും കൊടുത്തത്. ഞങ്ങളോട് പറഞ്ഞു തിരുവനന്തപുരം മുതൽ ഡൽഹി വരെ ഞങ്ങൾ പോയത് നിയമപരമായ ആവശ്യത്തിന് തന്നെയാണ്. ഞങ്ങൾ പല പ്രാവശ്യം അവരോട് റിക്വസ്റ്റ് ചെയ്തു. ഈ കലക്ടറുമായിട്ട് ഞങ്ങൾ 7ാമത്തെ സിറ്റിംഗ് ഞങ്ങൾ കഴിഞ്ഞു അവസാനം. കാരണം എന്ന് പറഞ്ഞാൽ വടകരയിലുള്ള അദാലത്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും കലക്ടറുമായിട്ടുള്ള മീറ്റിംഗ് 7 സിറ്റിംഗിൽ ഞങ്ങൾ കലക്ടറായിട്ട് ഇരുന്നിട്ടുണ്ട്. ഇതാ ഈ അദാലത്തിൽ പിന്നെ ഇവിടെയുള്ള നമ്മുടെ വില്ലേജ് ഓഫീസർ ഉണ്ടായിരുന്നു, അവർക്കറിയാം. അപ്പോൾ എന്നിട്ട് 7ാമത്തിൽ ഇരുന്നപ്പോൾ ഞങ്ങളോട് അവസാനം പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നമുക്ക് പരിഹരിക്കാം എന്നാ പറഞ്ഞു. നമ്മൾ പറഞ്ഞു ഈ പില്ലർ നമ്മൾ മാറ്റണമെങ്കിൽ അതിന് ചെലവ് ഞങ്ങൾ തരാം. 2 കോടി ഉറുപ്പ്യാണെങ്കിൽ ആ 2 കോടി ഉറുപ്പ്യ ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് പിരിച്ചു തരാം. എന്നിട്ട് എന്താക്കിക്കോ, ഇത് ഗവൺമെന്റ് നേരത്തെ നിശ്ചയിച്ചൊരു സ്ഥലമാണ്, പിന്നെ ജനങ്ങളുടെ ആവശ്യങ്ങളില്ല. ഞങ്ങൾ ഈ പിന്നെ 2022 വന്ന മാതൃഭൂമി മാർച്ച് 13-ാം തീയതി പത്രത്തിൽ വന്ന ഔട്ട് മാത്രം പിന്നെ കുഞ്ഞിപ്പള്ളിയുടെ സ്ഥലം പോകുന്നുള്ളൂ. നേരത്തെ വന്ന സ്ഥലത്തിനനുസരിച്ചിട്ടാണ് സ്കൂളിന്റെ 24 സെന്റ് സ്ഥലം ഞങ്ങൾ വിട്ടുകൊടുത്തത്. അത് വികസനത്തിനെതിരായിട്ടല്ലല്ലോ, ആവശ്യത്തിനാണ് വിട്ടുകൊടുത്തത്. കുഞ്ഞിപ്പള്ളിയുടെ സ്ഥലം പോകുന്നില്ല എന്ന് നോട്ടിഫിക്കേഷനിൽ വരാത്തടത്തോളം കാലം ഞങ്ങളത് പിന്നോട്ട് മുമ്പോട്ട് പോവാതിരുന്നത്. നമ്മുടെ പോവാത്ത സ്ഥലത്തിന് നമ്മൾ പോയിട്ട് മുൻകൂട്ടി പറയണ്ടല്ലോ, ഞങ്ങളുടെ സ്ഥലം പോകുമെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ആ നോട്ടിഫിക്കേഷൻ വന്നത് 2022 മാർച്ച് 13-ാം തീയതിയാണ്. മാതൃഭൂമി പത്രത്തിൽ കൂടിയാണ് ഞങ്ങൾ ഈ വിവരം അറിയുന്നത്, പള്ളിയുടെ സ്ഥലം അക്വയർ ചെയ്യുന്നുണ്ടെന്ന്. അതിനുശേഷമാണ് ഞങ്ങൾ ഈ 3 വർഷം ഇതിന്റെ പോരാട്ടമായിട്ട് മുന്നോട്ട് പോയത്. എല്ലാ ഓഫീസേഴ്സും, അതായത് NHന്റെ എല്ലാ തിരുവനന്തപുരം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ഓഫീസേഴ്സും ഞങ്ങളോട് പറഞ്ഞ അവസാനം നിങ്ങൾ ഇവിടുന്ന് കളിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ നേരെ ഹെഡ് പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ് പാർലമെന്റ് ഇന്ത്യന്റെ ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ട് സംസാരിച്ചിട്ട് ഞങ്ങൾക്ക് തന്ന റിപ്പോർട്ട് ഇപ്പോഴും പറഞ്ഞ
പറമ്പ് ഈ മേഖലയിൽ ആളുകൾ ചിറയിൽപ്പിടി ബസ് ഇറങ്ങി അവർക്ക് ഏറ്റവും അടുത്ത പ്രദേശം നിലയിൽ ഈ യാത്ര നടക്കുന്നത്. കുട്ടികള്, ഉദ്യോഗസ്ഥർ, ഇത് പറയട്ടെ സാർ, കുട്ടികള്, ഉദ്യോഗസ്ഥർ ഇവിടെ ഈ
രാജ്യത്തിന്റെ കാര്യമായി തടയരുത്. ചർച്ച നമുക്ക് ഉള്ളിലേക്ക് ചെയ്യാം. പണി നടന്നോ
പണി എന്തായാലും ഞാൻ നടത്താൻ കഴിയുന്നത്
എന്നെ സംബന്ധിച്ച് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇത് പെട്ടെന്നൊന്നും തീരാൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം ഈ പണി തുടരെ പോകണം.
എന്തായിക്കോട്ടെ, ഞങ്ങള് ഒരു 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 ഒരു
ഈ പണി ഇത് വലിയ വലിയ നഷ്ടം സാമ്പത്തികമായ നഷ്ടം ഉണ്ടാവുന്നതാണ്.
ഒരാഴ്ച മുമ്പേ കളക്ടർ ഞങ്ങളോട് ഇങ്ങോട്ട് ചോദിച്ചതാ. നമുക്ക് നഷ്ടമുണ്ട്, നമ്മളെ സമയമല്ലേ പോകുന്നത്.
നിങ്ങൾക്ക് നഷ്ടമില്ല. കാരണം ആ പണം നമ്മൾ അവിടെ ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഇല്ല, ഒരിക്കലും ഉണ്ടാവില്ല.
അതുണ്ടാവുന്നത്
ഞങ്ങൾക്കും ജനങ്ങളോട് ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങൾക്കും ജനങ്ങളോട് ഉത്തരവാദിത്തമുണ്ട്. ഞങ്ങൾ നോക്കിക്കോളാം.
അല്ല, ഈ
നിങ്ങൾ ഞങ്ങളെ വിശ്വസിക്കും.
ഇല്ല, ഞങ്ങൾക്ക്
ഞങ്ങൾക്ക്
നിങ്ങൾ അറ്റ്ലീസ്റ്റ്
രേഖാമൂലം എഴുതി തന്നെ ഞങ്ങൾ അനുമതി തരാം.
ഞങ്ങള്
ഇല്ല, ഞങ്ങൾക്ക് രേഖാമൂലം സാറ് തന്നാൽ ഞങ്ങൾ എവിടെ
നിങ്ങൾ വാ, നമുക്ക് അവിടെ ചർച്ച ചെയ്യാം. പണി നടക്കുക.
ഇല്ല, അതിന്റെ മേലെ നിങ്ങൾ
ഇല്ല, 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 പണിയൊന്നും നിർത്താൻ പറ്റില്ല.
ഞങ്ങൾക്ക് ഒരു ഉറപ്പ് കിട്ടാത്തിടത്തോളം ഞങ്ങൾ
നിങ്ങൾ തടയുന്നത്?
തടയാനുള്ള കാരണം ഞങ്ങൾ അന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
തടയാൻ നിങ്ങൾ എന്തിനാ തടയുന്നത്? എന്തിനാ തടയുന്നത്? എന്താ കാര്യം ഇതുകൊണ്ട്?
പണി നടന്നിട്ടുണ്ടെന്ന് പിന്നെ ചർച്ച ചെയ്യേണ്ട ആവശ്യം എന്താ?
കാര്യം ഞങ്ങളുടെ ആവശ്യങ്ങൾ
സാറേ, പണി ഒരു കാര്യം,
പണി നടത്ത പണി
ചർച്ചന്റെ ആവശ്യം എന്താ?
ഏത് വികസനവും ഈ നാട്ടിൽ അനിവാര്യമാണ്.
ആവശ്യമില്ല.
വികസനത്തിന് ആരെതിരല്ല, ഞങ്ങൾ ഈ നാട്ടിലെ ഒരാളും എതിരല്ല, ഒരാൾ പോലും എതിരല്ല. പക്ഷെ വികസനത്തിന്റെ മറവില് ഇവിടെയുള്ള സാധാരണ മനുഷ്യനുള്ള യാത്ര, അതായത് സഞ്ചാര സ്വാതന്ത്ര്യം മുടക്കാൻ ഒരു ഭരണകൂടത്തിനും അവകാശമില്ല, ഒരു ഓഫീസർക്കും അവകാശമില്ല.
ഇല്ല, ഒരു ഭരണകൂടത്തിന് അവകാശമില്ല.
ഓക്കെ, അതുകൊണ്ട് തന്നെ അഴിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ
ഭരണകൂടത്തിന് ഉത്തരവാദിത്തമാണ്.
അങ്ങനെയാണ് ഞങ്ങൾ 2020 പാർലമെന്റിൽ ഞങ്ങൾ പാർലമെന്റിലേക്ക് പോയത്. ആദ്യത്തെ പിന്നെ ജമീലക്കാരനെ കാണാൻ വേണ്ടി പിന്നെ MP മുരളിയായിരുന്നു അന്ന് നമ്മുടെ MP. MP സാറിന്റെ കൂടെ ഞങ്ങൾ ഡൽഹി പോയിട്ട് ഡൽഹിയിൽ പാർലമെന്റിൽ പിന്നെ മന്ത്രിയായിട്ട് കണ്ടിട്ട്
വല്ലം വെച്ച് ഇവിടെ വെച്ച ഇവിടെ
എന്താ പറഞ്ഞ് നമുക്ക് പരിഗണിക്കാം, അവിടെ എന്തെങ്കിലും ഒരു അണ്ടർപാസെങ്കിലും അതിന്റെ സംവിധാനം ഞങ്ങൾ ഒരുക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് പെട്ടെന്ന് വന്നിട്ട് ഇന്നലെ മിനിഞ്ഞാന്ന് അസിസ്റ്റന്റ് കളക്ടർ ബിജു സാറ് വിളിച്ചിട്ട് പറഞ്ഞു 13-ാം തീയതി കളക്ടർ പറഞ്ഞിട്ടുണ്ട് പണി തുടങ്ങാൻ പോകും.
കളക്ടർ ചോദിച്ചാണ്. അപ്പൊ മാറിക്കൂടാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇത് അദാനി എടുത്ത സാധനമുണ്ട്, അദാനിക്ക് പ്രത്യേക അധികാരം ഈ രാജ്യത്തുണ്ട് എന്ന അഹങ്കാരത്തിന്റെ മേലെയുള്ള തീരുമാനത്തെ അങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ല.
ഓക്കെ, ഞങ്ങൾ ആരുമായിട്ട് പ്രക്ഷോഭത്തിനൊന്നും ഞങ്ങൾ സംഘർഷത്തിനൊന്നും ഞങ്ങൾ ആളില്ല. നമ്മൾ നമ്മളുടെ ആവശ്യങ്ങളാണ്, ജനങ്ങളുടെ ആവശ്യമാണ്, ഞങ്ങളുടെ ആവശ്യമല്ല.
ഇതപ്പുറത്തല്ല പറയണ്ടേ
ഭാരതത്തിലെ ഏറ്റവും നല്ല എഞ്ചിനീയേഴ്സ് ഡിസൈൻ ചെയ്യുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് ഇത് വ്യക്തിപരമായി നിങ്ങൾക്ക് സാങ്കേതിക പരിജ്ഞാനമില്ലാത്ത ആൾക്കാർ ഇതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല.
സാർ? അത് റെഡി. ഭാരതത്തിൽ നിങ്ങൾ പറഞ്ഞ പോലെ ഏറ്റവും പരിജ്ഞാനമുള്ള ആളാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾ ഹൈവേന്റെ സൈഡിലുള്ള സ്ലാബ് ചെന്നോക്കിയാലും അവരെ പരിജ്ഞാനം മനസ്സിലാവും. എത്ര ചവിട്ടി പൊട്ടിയിട്ടുണ്ടെന്ന് അവർ വണ്ടി പോയിട്ട് പോയിട്ട് അവരെ പരിജ്ഞാനത്തെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും.
മുക്കാളി മടപ്പള്ളി മുക്കാളി
പരിജ്ഞാനം ചെന്നോക്കിയാൽ മനസ്സിലാവും.
അറിയാം, ഞങ്ങൾ നിയമപാലകരായിട്ട് സംഘർഷത്തിനൊന്നും ഞങ്ങളില്ല. നിങ്ങളുടെ നമ്മളത് എല്ലാവരുടെ ആവശ്യത്തിന് മാത്രമേ നമ്മളിവിടെ പണി നടത്തുള്ളൂ.
അതുകൊണ്ട് ഇന്ന് തന്നെ അത് മനസ്സിലായി, അത് മനസ്സിലായി. ഇന്ന് തന്നെ എന്ത് ചെയ്യുക, MP സാറോടും MLA മേഡത്തിനോടും മറ്റു ഇതും കൊണ്ട് ഇത് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുക. ഞങ്ങളെ കാര്യങ്ങൾ ഈ ഇത്ര ആളുണ്ടായിരുന്നു, ഇങ്ങനെയാണ് നിർത്തി വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ ബോധ്യപ്പെടുത്തുക. അടുത്ത നമ്മുടെ സാറേ, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഉണ്ടാകാണ്ടിരിക്കട്ടെ, ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് സഹകരിക്കണം. പിന്നെ നമ്മൾ നിങ്ങളും തമ്മിലുള്ള ഒരു എന്തെങ്കിലും
അല്ല, നമ്മൾ ഒരിക്കലും നിങ്ങളോട് സംഘർഷത്തിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നമ്മളെന്നല്ല ആരും. നമുക്ക് നമ്മുടെ പൊതുവായ നമ്മൾക്ക് നമ്മളുടെ ജനങ്ങളുടെ സ്വാതന്ത്ര്യ സഞ്ചാരം നഷ്ടപ്പെടാത്ത രീതിയിൽ നമ്മൾ കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെ നാനാ
നമ്മളെ ലക്ഷ്യം ഇത് ആദ്യം ഞങ്ങൾ പറഞ്ഞതെന്ന് വെച്ചാൽ അതാണ് കേട്ടോ. നിങ്ങൾക്കൊന്ന്
അതെ, ഞങ്ങൾ കാരണം എന്ന് പറഞ്ഞാല്
മിനിസ്റ്റർ അന്നത്തെ യോഗത്തിൽ പറഞ്ഞത്
ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പില് മിനിസ്റ്ററും പിന്നെ MP-യും MLA-യും കലക്ടറുമായിട്ട് ഒന്നായിട്ട് ഒരു കോളിൽ ഞങ്ങൾ ഇരുന്ന് സംസാരിച്ചതാണ് ഈ വിഷയം. അന്ന് MP കാരണം കഴിഞ്ഞ പ്രാവശ്യം തടയാൻ വരുന്നെന്ന് പറഞ്ഞപ്പോൾ അന്ന് തന്നെ കോളിൽ ഞങ്ങൾ ഇരുന്ന് 4 പേര് സംസാരിച്ചു. ഞങ്ങൾ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നവരാണ്. ഞങ്ങൾ MP വിളിച്ചു, മന്ത്രി റിയാസ് സാർ തന്നെ ഡയറക്ടർ വിളിച്ചു. എന്നിട്ട് ഞങ്ങൾ കോൺഫറൻസിൽ ഇരുന്നിട്ട് സംസാരിച്ചതാണ്. MLA ഉണ്ട്, രമ മേഡം ഉണ്ട്, മന്ത്രി റിയാസ് സാറുണ്ട്. ഇവർ കലക്ടറുമായിട്ട് ഇരുന്നിട്ടാണ് ഞങ്ങൾ ഒരു സീറ്റിംഗിൽ ഇരുന്നിട്ട് സംസാരിച്ചത്. അന്നേരം പറഞ്ഞ ഈ വിഷയം തന്നെയാണ്. കാരണം നമുക്ക് പരിഗണിക്കാം. കാരണം ഒരു പ്രക്ഷോഭത്തിലേക്കോ ഒരു പ്രശ്നത്തിലോ നമ്മൾ എന്താക്കുന്ന ജനസഞ്ചാരങ്ങളാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്, ഖബർസ്ഥാനല്ല. ഞങ്ങൾ ഈ സ്ഥലം വിട്ടുകൊടുത്ത 50-ന്റെ മേലെ സ്ഥലം വിട്ടുകൊടുത്തില്ല. മൈതാനത്തിന്റെയും സ്കൂളിന്റെ സ്ഥലം വിട്ടുകൊടുത്തു ഒരേക്കറിന്റെ മേലെ. എന്നിട്ട് ഞങ്ങൾ എന്താക്കിയില്ല, വികസനത്തിനെതിരല്ല, ജനസഞ്ചാരങ്ങൾ നഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു പിന്നെ സാമൂഹ്യ പ്രവർത്തനം അല്ലെങ്കിൽ ഒരു വികസനം നടക്കാന്ന് പറഞ്ഞാൽ ലോകത്തെവിടെ ചൈനയിൽ പോലും നടക്കുന്നില്ല. പിന്നെ എന്നിട്ട് ഇവിടെ
അത് നേടിയെടുക്കാൻ തന്നെ നമ്മളെ ലക്ഷ്യം. ഒരു സംഘർഷത്തിനും പ്രശ്നമില്ല.
നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് കുഞ്ഞിപ്പള്ളിയുടെ അധീനതയിലുള്ള ഏകദേശം 70ഓളം സെന്റ് സ്ഥലം നമ്മൾ വിട്ടുകൊടുത്തിട്ടുണ്ട് ഞങ്ങൾ. അതിൻ്റെ പുറമെ DPR-ലൊന്നും പെടാത്തിരുന്ന കുഞ്ഞിപ്പള്ളിയുമായി ഖബർസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ടൊരു സ്ഥലത്തിൻ്റെ 56 സെന്റ് സ്ഥലം 2022 മനോരമ പേപ്പറിലാണ് നോട്ടിഫിക്കേഷനിൽ കൂടി അറിയുന്നത്, ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ അന്ന് മുതൽ ഞങ്ങൾ ഈ സഞ്ചാര സ്വാതന്ത്ര്യം, ഈ ഖബർസ്ഥാൻ നഷ്ടപ്പെടാതിരിക്കാനുള്ള സമരത്തിൻ്റെ ഭാഗമായിട്ട് ഡൽഹി വരെ എത്തിയിരുന്നു. പക്ഷേ ഒരു നടപടിയും അധികൃത ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ നാഷണൽ ഹൈവേയുടെയും ഈ ബഗാട് കമ്പനിയുടെയും ഭാഗത്തു നിന്ന് എന്നും ഒരു തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റിനും അവർ തയ്യാറാകുന്നില്ല. കലക്ടർ പോലും നമുക്ക് സംസാരിക്കാം, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് നിലവിൽ ഇവിടെ ഇപ്പോൾ ഈ എന്താ പറയുക, ഈ പില്ലർ മണ്ണിട്ടിട്ട് നികത്തിയിട്ട് വരികയാണ്. അത് പില്ലർ വെച്ചിട്ട് മാത്രം ചെയ്തു തന്നാൽ മതി എന്നുള്ളൊരു കാരണമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. എലിവേറ്റഡ് ഹൈവേ എന്നുള്ള ഉദ്ദേശത്തിൽ വേറൊരു നഷ്ടവും അലൈൻമെന്റ് മാറ്റം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്നിട്ട് പോലും അവർ ഇത് ചെയ്യാൻ തയ്യാറാകുന്നില്ല. അവസാനമായിട്ട് ഞങ്ങളൊരു മീറ്റിംഗ് ബഹുമാനപ്പെട്ട റിയാസ് സാറിന്റെ അധ്യക്ഷതയിൽ വെച്ചിട്ട് ഒരു അദാലത്ത് വെച്ച് അദ്ദേഹം പറഞ്ഞു നമുക്കൊരു ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാം എന്ന് പറഞ്ഞതാണ്. അതിനുശേഷം കലക്ടർ വീണ്ടും വിളിച്ചു, അദ്ദേഹം കലക്ടർ തന്നെ ഞങ്ങളോട് നേരിട്ട് പറഞ്ഞു, ഞാൻ ഇതിന്റെ നാഷണൽ ഹൈവേയുടെ പിന്നെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കാം. പക്ഷെ അതൊന്നും പറയാതെ, അതിനൊന്നും തയ്യാറാകാതെ ഈ പെട്ടെന്ന് തന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ പ്രസിഡന്റിനെ വിളിച്ചിട്ട് പറഞ്ഞു, പള്ളിക്കരി പരിപാലന കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ വിളിച്ചിട്ട് പറഞ്ഞു, 13-ാം തീയതി മുതൽ ഞങ്ങളുടെ അവിടെ പണി ആരംഭിക്കാൻ പോകുന്നു. അപ്പോൾ സ്വാഭാവികമായി എൻ്റെ പ്രതിഷേധം എന്നുള്ള നിലയിൽ ഈ നാട്ടുകാർ മുഴുവൻ സംഘടിച്ചെത്തി ഈ ഇന്നത്തെ പ്രവൃത്തി ഞങ്ങൾ ഇവിടുന്ന് തടഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പിന്നെ നിയമപാലകർ വളരെ സഹോദരത്തോടു കൂടി ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ ഇതിനൊരു പോംവഴി കാണുന്നത് നിങ്ങൾ നിയമപരമായിട്ട് നീങ്ങുക, തൽക്കാലം ഞങ്ങൾ പണിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനിടയിലാണ് തഹസിൽദാർ വന്നിട്ട്, വടകര ലാൻഡ് ട്രൈബ്യൂണൽ തഹസിൽദാർ വന്നിട്ട് മറുപടി പറയാന്ന് പറഞ്ഞാൽ അയാളെ കാത്തി അയാൾ വന്നപ്പോൾ ഭയങ്കര സ്ട്രോങ്ങിലാണ് ഇയാൾ പറയുന്നത്, പിന്നെ എന്തായാലും പണി ആരംഭിക്കും. അപ്പോൾ ഞങ്ങളെ കൂടെയുള്ള ആളുകൾ മുഴുവൻ പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ ആരംഭിക്കുകയാണെങ്കിൽ ഏതായാലും അത് തടയും. ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട MP Shafi sir ഇവിടെ എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. വടകര MLA വിളിച്ചിരുന്നു, അദ്ദേഹം കളക്ടറേറ്റിലാണുള്ളത്, പഞ്ചായത്ത് പ്രസിഡന്റും കളക്ടറേറ്റിലാണുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ അവിടെ അവതരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് നമ്മൾ.